നോക്കൂ, ദിനം ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകളുടെ വിരോധം നബിദിനത്തോട് മാത്രമല്ല. അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അവർ പറയും, അള്ളാഹുവിന്റെ റസൂലിന്റെ മാതാപിതാക്കളെ ഞങ്ങൾ മുസ്ലിമീങ്ങളായി അംഗീകരിക്കൂല.
പ്രമാണങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയില്ലെങ്കിൽ പിന്നെ മുസ്ലിയാക്കന്മാരുടെ അടുത്ത ആയുധം നുണയാണ്, കളവ്. ഈ മുസ്ലിയാർ ഇവിടെ നാല് നുണബോംബാണ് പൊട്ടിച്ചിട്ടുള്ളത്. ആ നാല് നുണബോംബുകളും നമ്മളിവിടെ നിർവീര്യമാക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ മുസ്ലിമീങ്ങളല്ല എന്ന് ഞങ്ങളാണോ പറഞ്ഞത് ചങ്ങാതി? നിങ്ങൾ അംഗീകരിക്കുന്ന ഇമാമിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ? അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ നിങ്ങൾ മുജാഹിദുകളുടെ പേരിൽ അല്ലെങ്കിൽ സലഫികളുടെ പേരിൽ ഈ കളവ് ആരോപിക്കുന്നത്? അല്ല മുസ്ലിയാരെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഇമാമല്ലേ ഇമാം റംലി? ആ ഇമാം റംലി ഇവിടെ ഫതാവ റംലി നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ആ ഫതാവ റംലി വായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ നുണബോംബ് പൊട്ടിക്കുവോ? ഫതാവ റംലി
ഇവൻ പറയണത് കേട്ടാൽ തന്നെ നമുക്കറിയാം, സുന്നികൾ ഒരു സ്ഥലത്ത് പോലും മദ്രസയിലടക്കം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്, രണ്ടാം ക്ലാസ് മുതൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വംശപരമ്പര പരിശുദ്ധമാണ് എന്നാണ്. പിന്നെ ഒരൊറ്റ സ്ഥലത്ത് പോലും നമ്മളെ കൂട്ടത്തിൽ നമ്മളെ പ്രഭാഷകന്മാരിലോ ഒരാൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെ തെറ്റായി അവതരിപ്പിച്ചത് കണ്ടിട്ടില്ല. പിന്നെ ഇവന് ഈ കിതാബ് എടുത്തുകൊണ്ട് തന്നെ ഇങ്ങനെ എതിർക്കാൻ കാരണം എന്താണ്? ആ രീതിയിൽ എതിർത്തുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്, സുന്നികൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച് ഇല്ലാത്ത സംഗതിയാണ് അവന് പറയുന്നത്. ആ പറ തെളിവായിട്ട് അവൻ ഉദ്ധരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തള്ളി പറയുക എന്നുള്ളതാണ്. ഏതായാലും സലഫികളുടെ ഒരു തൊലിക്കട്ടി.
സയ്യിദുനാ മുഹമ്മദുനിൽ മുസ്തഫ. കണ്ടോ, ഇത് റസൂലുള്ളാഹിനെ ബഹുമാനിച്ചിട്ടാണ് ഈ ഒച്ചപ്പ ഈ സാസുന്നുണ്ടായത് അല്ലേ? ഞാനാണ് പറഞ്ഞപ്പോഴേക്ക് നിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഞാൻ പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുപ്പ സയ്യിദുനാ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു, അവിടത്തെ പൊന്നുമ്മ ബീവി ആമിനുമ്മ റളിയല്ലാഹു അൻഹാ അല്ലേ? ഇതൊക്കെ റസൂലുള്ളാഹിനെ ബഹുമാനിക്കലാ. എന്നാ ഒരു കൂട്ടരോ റസൂലുള്ളാഹിനെ ബഹുമാനിക്കുക എങ്ങനെ? അള്ളാഹിന്റെ റസൂലിന്റെ ഉമ്മ നരകത്തിലാ, വാപ്പ നരകത്തിലാ, ഓല ബഹുമാനാണ്. ആ റബീഉൽ അവ്വലായ പിന്നെ പ്രസംഗത്താണ് റസൂലുള്ളാഹിന്റെ വാപ്പ നരകത്തിലാ, ഉമ്മ നരകത്തിലാ. ആ അതിന് ആയത്തും ഹദീസും ദുർവ്യാഖ്യാനം ചെയ്ത് എന്റെ സുഹൃത്തുക്കളെ പേടിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ വാപ്പയും ഉമ്മയും നരകത്തിലാന്ന് പറയുന്നവന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണ്. എന്തേ കാരണം എന്നറിയോ? ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമ്മ ബീവി ആമിനുമ്മ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിക്ക് ആറാമത്തെ വയസ്സിലേക്ക് കടന്നു. അഞ്ചു വയസ്സ് പൂർത്തിയായി. അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പം ആറിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പം അബവായിൽ വെച്ച് മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് ഉമ്മയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് അബവായിൽ വെച്ചാണല്ലോ ബീവി ആമിനുമ്മക്ക് മരണവേദന വരുന്നത്, വഫാത്തിന്റെ വേദന വരുന്നത്. ആ സമയത്ത് ആമിനുമ്മയുടെ കൂടെ ഉമ്മു ഐമനുണ്ട്. ഉമ്മു ഐമൻ എന്ന് പറഞ്ഞാൽ ആരാ? ആമിനുമ്മയുടെ വേലക്കാരിയാണ്. ആ ആമിനുമ്മ തൻ്റെ കൂട്ടുകാരിയായ ഉമ്മു ഐമൻ, ആ ഉമ്മു ഐമന്റെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മു ഐമനെ, എനിക്കൊരു വേദന വരുന്നുണ്ട്, ഞാൻ ഒരു പക്ഷേ ഇതെൻ്റെ അവസാനത്തെ വേദനയായിരിക്കും, എൻ്റെ അവസാനത്തെ വേദനയായിരിക്കാം ഈ വേദന. സുബ്ഹാന മൻ ജല്ല ജലാലു. ശരിക്ക് ചിന്തിച്ച സഹോദരങ്ങളെ, ഉമ്മു ഐമനോട് പറയാണ്, ഞാനെങ്ങാനും മരണപ്പെട്ടാൽ, ബീവി ആമിനുമ്മ അവിടെ വെച്ച് തന്നെ വഫാത്താവുകയാണ്, കഥ അതാണ്. ഞാൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ ഈ പൊന്നുമോനെ ഈ കുട്ടിയുടെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബിന്റെ കയ്യിലേൽപ്പിക്കണം. അതേൽപ്പിക്കാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. മരുഭൂമിയിൽ നിന്ന് ഉമ്മിമോനും പിരിയാണ്. എന്നിട്ട് ഔദ്യോഗികമായി ഉമ്മു ഐമന്റെ കയ്യിലേൽപ്പിച്ചു. ഈ ഉമ്മു ഐമനെ പറ്റിയാ നബിതങ്ങൾ പറഞ്ഞിരുന്നത്, ഉമ്മു ഐമൻ കാനത്ത് ഉമ്മീ ബഅദ ഉമ്മി. ഉമ്മു ഐമൻ എൻ്റെ പെറ്റുമ്മയുടെ ശേഷമുള്ള പോറ്റുമ്മയായിരുന്നു കൂട്ടുകാരെ. അള്ളാന്റെ റസൂലുള്ള പറയാറുണ്ട്, ആ ഉമ്മു ഐമന്റെ കയ്യിലേൽപ്പിച്ചിട്ട് സ്വന്തം മകനെ ഇങ്ങോട്ട് തന്നെ വാങ്ങി, വാങ്ങിയിട്ട് നെഞ്ചോട് ചേർത്തങ്ങ് പിടിച്ചു. പൊന്നുമോൻ മുഹമ്മദുർ റസൂലുള്ളാഹി. അഞ്ചു വയസ്സേ ഉള്ളൂ, നമ്മൾ ആറാം വയസ്സ് എന്നാ പറയാറുള്ളത്. ദഖല ഫിസ്സാമിന സാദിസ, ആറാം വയസ്സിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. അഞ്ചു വയസ്സ്, അഞ്ചു വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ അതാ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഈ ഉമ്മ അന്ന് ആ കുഞ്ഞിനോട് പാടിയ ദീർഘമായ പാട്ടുകളുണ്ട് മരണവേദനയിൽ. ആ വഫാത്തിന്റെ നേരത്ത് പാടിയതാ, പൊന്നുമോനെ, നീ ഇബ്രാഹിം നബിയുടെ മതത്തിലാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ മുൻഭാഗമൊക്കെ പാടി അവതരിപ്പിച്ച് അവസാനം ഏറ്റവും ഏറ്റവും അതില് ശ്രദ്ധേയമായ ഒരു വരിയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ആ ഉമ്മ വഫാത്തിന്റെ നേരത്ത് കെട്ടിപ്പിടിച്ച് കുഞ്ഞിനോട് പാടിയതാ, വല്ലാഹു അനിൽ അസ്നാമി അല്ലാ തുവാലിയഹ മഅൽ അഖ്വാമി. എന്റെ പൊന്നുമോനെ, ഇന്നു വരെ വല്ലാഹു അൻഹാക, അള്ളാഹു നിന്നെ കാത്തിട്ടുണ്ട്, അള്ളാഹു നിന്നെ എത്രയോ ദൂരെയാക്കിയിട്ടുണ്ട് പൊന്നുമോനെ. ചോദിച്ചു നോക്ക് ഉസ്താദുമാരോട്, ഞാൻ വെക്കുന്ന അർത്ഥം വല്ലതും തെറ്റാണോ? ആമിനുമ്മ പാടിയതാ വല്ലാഹു അൻഹാക, പൊന്നുമോനെ അള്ള നിന്നെ അകറ്റി നിർത്തിയിട്ടുണ്ട്. എന്തിനെ തൊട്ട്? അനില്ല സുനാമി, വിഗ്രഹങ്ങളെ തൊട്ട് നിന്നെ അകറ്റി നിർത്തിയിട്ടുണ്ട്. വിഗ്രഹാരാധനയിൽ മൂടുറച്ചു പോയ ഒരു സമൂഹത്തിലാ മോനെ നീ ജനിച്ചത്. എന്നിട്ടും ഇന്നുവരെ ഒരു വിഗ്രഹത്തെ നീ തൊട്ടിട്ടില്ല, മുത്തിയിട്ടില്ല, അവയുടെ മുമ്പിൽ കൂപ്പുകൈ കാണിച്ചിട്ടില്ല. പൊന്നുമോനെ, വിഗ്രഹങ്ങളോട് പടച്ച റബ്ബ് പ്രകൃതിയിൽ തന്നെ നിന്നെ അകറ്റി നിർത്തിയത് എന്തിനാന്നറിയോ? അല്ലാ തുവാലിയഹ മഅൽ അഖ്വാമി. ഒരു കാരണവശാലും വിഗ്രഹാരാധനയിൽ മൂടുറച്ചു പോയ നിന്റെ നാട്ടുകാരുടെ കൂടെ കൂടി നീ വിഗ്രഹങ്ങളോട് ചങ്ങാത്തം കൂടരുത് കേട്ടോ മോനെ. വിഗ്രഹങ്ങളോട് ഒരിക്കലും ഈ നാട്ടുകാരൊപ്പം കൂടി നീ ചങ്ങാത്തം കൂടാതിരിക്കാനാണ് അള്ളാഹു നിന്നെ വിഗ്രഹങ്ങളെ തൊട്ട് അകറ്റി നിർത്തിയത്. അതുകൊണ്ട് എന്റെ പൊന്നുമോൻ വിഗ്രഹങ്ങളുടെ മുമ്പിലേക്ക് പോകരുതേന്ന് മരണസമയത്ത് മരണവെപ്രാളത്തിൽ പോലും വസിയ്യത്ത് പറഞ്ഞ് മരിച്ച ബഹുമാനപ്പെട്ട ബീബി ആമിനുമ്മ അവരെ മുശ്രിക്കത്താക്കാൻ അനുവദിക്കില്ല, സുന്നി സമൂഹം അനുവദിക്കില്ല, ഇമാം സുയൂത്തി തങ്ങൾക്ക് കഴിയില്ല, ഇബ്നു ഹജർ തങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഇത്രയും ശക്തമായി സംസാരിച്ചത്. അവർ മുശ്രിക്ക, അവർ നരകത്തില, എന്തെങ്കിലുമൊക്കെ അങ്ങ് വിളിച്ചു പറയാം. എത്ര ഗൗരവത്തിലാണ് ഇത് പറഞ്ഞത്. ഹബീബ് ആദരിക്കപ്പെടേണ്ട മുത്തുനബിയാണ്. അള്ളാഹു ആദരിക്കാൻ തൗഫീഖ് നൽകട്ടെ. നബി തങ്ങൾ തെറ്റ് ചെയ്യൂന്ന് പറയലാണോ നബി തങ്ങൾ ആദരിക്കൽ? അല്ല, തെറ്റ് ചെയ്യൂല എന്ന് പറയലാണ്. നബി തങ്ങൾ അപ്പാനും മാനും ചീത്ത പറയലാണോ നബി തങ്ങൾ ആദരിക്കൽ? അല്ല, അവരെ ബഹുമാനിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കണം, നബി തങ്ങളുടെ സുഹാബിനെ ബഹുമാനിക്കണം, നബി തങ്ങളുടെ അസുവാജിനെ ബഹുമാനിക്കണം, നബി തങ്ങളുടെ ഔലാദിനെ ബഹുമാനിക്കണം. അതൊക്കെയാണ് തഅലീമുർ റസൂൽ. നീട്ടി പറയാൻ സമയമല്ല, അവസാനിപ്പിക്കുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്.